പ്രിയമുള്ളവരെ, myonnaise പല ആളുകൾക്കും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്. അത് തന്നെ മുട്ട ചേർത്തുള്ള മയണൈസാണ് കൂടുതൽ പേർക്കും ഇഷ്ടം. എന്നാൽ നാം പലപ്പോഴും കേൾക്കുന്ന ഭക്ഷ്യവിഷബാധകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലനും ഈ myonnaise തന്നെയാണ്. അതും പ്രധാനമായിട്ടും മുട്ട ചേർത്ത് നിർമ്മിക്കുന്ന മയണൈസുകളാണ്. അപ്പോൾ ഈ മുട്ട ചേർത്ത് നിർമ്മിക്കുന്ന myonnaise ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് താനും. പക്ഷേ അത് കഴിക്കുമ്പോൾ പലപ്പോഴും ഭക്ഷ്യവിഷബാധക്ക് കാരണമാകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഭക്ഷ്യവിഷബാധക്ക് കാരണമാകാതെ സേഫായിട്ടുള്ള സുരക്ഷിതമായിട്ടുള്ള myonnaise എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടേ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് സേഫായിട്ടുള്ള സുരക്ഷിതമായിട്ടുള്ള ഭക്ഷ്യവിഷബാധക്ക് കാരണമാകാത്ത myonnaise നിർമ്മിക്കാവുന്നതേ ഉള്ളൂ. എന്തൊക്കെയാണ് ആ രണ്ട് കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും ഭക്ഷ്യവിഷബാധക്ക് കാരണമാകുന്ന ഒരു ബാക്ടീരിയയാണ് സാൽമോണല്ല. പലപ്പോഴും മയോണൈസിന്റെ ഭക്ഷ്യവിഷബാധയിലും പ്രധാന വില്ലനായിട്ട് വരുന്നത് ഈ സാൽമോണല്ല ബാക്ടീരിയ തന്നെയാണ്. അപ്പൊ ഈ സാൽമോണല്ല ബാക്ടീരിയ മൂലമുള്ള, അതല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും ബാക്ടീരിയ ആവട്ടെ, അതുമൂലമുള്ള ഫുഡ് പോയ്സണിങ് വരാതിരിക്കാൻ വേണ്ടി രണ്ടേ രണ്ട് കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. myonnaise നിർമ്മിക്കുമ്പോൾ അതിൽ പലതരത്തിലുള്ള ചേരുവകൾ നാം ചേർക്കാറുണ്ട്. മുട്ട ചേർത്തുള്ള myonnaise ആകുമ്പോൾ മുട്ട ഒരു പ്രധാനപ്പെട്ട ചേരുവയാണ്. അതിൻ്റെ കൂടെ ഏതെങ്കിലും എഡിബിൾ ഓയിലുകൾ ഉണ്ടാവും, പ്രധാനമായിട്ടും സൺഫ്ലവർ ഓയിലാവാം. അതിൻ്റെ കൂടെ വിനാഗിരി അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര്, അതിൻ്റെ കൂടെ തന്നെ പഞ്ചസാര, ഉപ്പ്, അതുപോലെ വെളുത്തുള്ളി തുടങ്ങിയവയൊക്കെ ചേർക്കാറുണ്ട്. ഈ പറഞ്ഞ ഘടകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ എന്ന് പറയുന്നത് മുട്ട തന്നെയാണ്. ഇതിൽ ഭക്ഷ്യവിഷബാധക്ക് കാരണമായേക്കാവുന്ന പ്രധാനപ്പെട്ട റോ മെറ്റീരിയൽ മുട്ടയാണ്. അപ്പോൾ ഈ മുട്ട ഭക്ഷ്യവിഷബാധക്ക് കാരണമാകാത്ത രീതിയിൽ എങ്ങനെ മയോണൈസിൽ ചേർക്കാമെന്ന് നമുക്ക് നോക്കാം. ഫുഡ് സേഫ്റ്റി അല്ലെങ്കിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി നാം ശ്രദ്ധിക്കേണ്ട അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട രണ്ട് കാര്യങ്ങൾ നാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ മുട്ട ചേർത്തുള്ള myonnaise മൂലമുള്ള ഭക്ഷ്യവിഷബാധകൾ തടയാം. അത് ഏതൊക്കെയാണ് രണ്ട് കാര്യങ്ങൾ? അതിൽ ഒന്നാമത്തതാണ് യൂസ് സേഫ് റോ മെറ്റീരിയൽ. സുരക്ഷിതമായിട്ടുള്ള റോ മെറ്റീരിയൽസ് നാം ഭക്ഷ്യവസ്തുക്കളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുക. അതായത് ഇവിടെ myonnaise നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ മുട്ടയുണ്ട്, സൺഫ്ലവർ ഓയിലുണ്ട്, വിനാഗിരിയുണ്ട്, ഉപ്പ്, പഞ്ചസാര, അതുപോലെ വെളുത്തുള്ളി തുടങ്ങിയവയൊക്കെ ഉണ്ട്. ഈ പറഞ്ഞവയിൽ പൊതുവെ സുരക്ഷിതമല്ലാത്തത് അല്ലെങ്കിൽ കൂടുതൽ ഭക്ഷ്യവിഷബാധക്ക് കാരണമായേക്കാവുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് അത് മുട്ടയാണ്. അപ്പൊ ആ മുട്ട എങ്ങനെ നമുക്ക് സേഫാക്കി മാറ്റാം എന്ന കാര്യമാണ് ഒന്നാമത്തെ ശ്രദ്ധിക്കേണ്ടത്. അതിനുവേണ്ടി നാം ചെയ്യേണ്ടത് പച്ചമുട്ട അതേ രീതിയിൽ നാം ഒരു കാരണവശാലും നാം myonnaise നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ പാടില്ല. പച്ചമുട്ട ഉപയോഗിച്ചുള്ള myonnaise നിർമ്മാണം ഓൾറെഡി നമ്മുടെ കേരളത്തിൽ ബാൻ ചെയ്തിട്ടുണ്ട്, അത് വേറെ കാര്യം. ഇനി നാം മുട്ട ചേർത്തുള്ള myonnaise നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നാം മുട്ട എങ്ങനെയാണ് ചേർക്കേണ്ടത്? മുട്ട പാസ്ചറൈസ് ചെയ്യുക. നമ്മൾ പാലൊക്കെ പാസ്ചറൈസ്, നമ്മൾ പാക്കറ്റ് പാലുകളൊക്കെ നമ്മുടെ വീടുകളിലേക്ക് വരുന്നുണ്ടല്ലോ, പല കമ്പനികളുടെയും പാക്കറ്റ് പാല് വരുന്നുണ്ട്. അത്തരത്തിലുള്ള പാക്കറ്റ് പാലുകളൊക്കെ പാസ്ചറൈസ്ഡ് മിൽക്കായിട്ടാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ ആ പാലിൽ അടങ്ങിയിരിക്കുന്ന ബാക്ടീരിയകളെ, രോഗകാരണമായേക്കാവുന്ന ബാക്ടീരിയകളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ട്രീറ്റ്മെന്റാണ്. അതേ രീതിയിൽ ഈ മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന, മുട്ടയിൽ എന്ന് പറഞ്ഞാൽ മുട്ടത്തോടിലാണ് പ്രധാനമായിട്ടും ഇവ അടങ്ങിയിട്ടുള്ളത്. മുട്ടത്തോടിൻ്റെ പുറമെ ധാരാളമായിട്ട് സാൽമോണല്ല ബാക്ടീരിയകൾ കാണും. അതുകൊണ്ട് ആ സാൽമോണല്ല ബാക്ടീരിയ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, മുട്ട സേഫാക്കുന്നതിന് വേണ്ടി നാം മുട്ടയെ പാസ്ചറൈസ് ചെയ്യേണ്ടതുണ്ട്. പാസ്ചറൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത ഊഷ്മാവിൽ ഒരു നിശ്ചിത സമയം നാം വെക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള സാൽമോണല്ല ബാക്ടീരിയകളൊക്കെ നശിച്ചു പോകും. അതിനുവേണ്ടി നാം ചെയ്യാവുന്നത് അറുപത് ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള വെള്ളത്തിലേക്ക് നാം മുട്ടയെ ഒരു മൂന്ന് മൂന്നര മിനിറ്റ് നാം ഇറക്കി വെച്ച് എടുത്തു കഴിഞ്ഞാൽ അത് പാസ്ചറൈസേഷന് വിധേയമാകും. അതുവഴി മുട്ടത്തോടിന് പുറത്തുള്ള സാൽമോണല്ല ബാക്ടീരിയ നമുക്ക് ഓൾമോസ്റ്റ് നശിപ്പിക്കാൻ കഴിയും. ആ രീതിയിൽ പാസ്ചറൈസ് ചെയ്ത മുട്ടയാണ് നാം myonnaise നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ പാസ്ചറൈസേഷൻ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, കൂടുതൽ ഊഷ്മാവിൽ, അതായത് ഇപ്പം വെട്ടിത്തിളക്കുന്ന വെള്ളത്തിലേക്ക് കൂടുതൽ നേരം ഇറക്കി വെച്ച് കഴിഞ്ഞാൽ മുട്ട കുക്കായി പോകും. പിന്നീട് നമുക്കത് myonnaise നിർമ്മാണത്തിന് വേണ്ടി ആ രീതിയിൽ ലഭിക്കില്ല. അതുകൊണ്ട് നിശ്ചിത ഊഷ്മാവിൽ അറുപത് ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള ചൂടുവെള്ളമാണെങ്കിൽ അതിലേക്കൊരു മൂന്ന് മൂന്നര നാല് മിനിറ്റ് നേരം ഇറക്കി വെച്ചാൽ മതി. ഇനി ചൂട് കൂടുതലാണെങ്കിൽ ടൈം വീണ്ടും കുറയ്ക്കേണ്ടി വരും. നൂറ് ഡിഗ്രിയൊക്കെയുള്ള വെള്ളമാണെങ്കിൽ സ്വാഭാവികമായിട്ടും വളരെ കുറഞ്ഞ സമയം വേണ്ടി വരും. പക്ഷെ അപ്പോൾ തന്നെ മുട്ട കുക്കായി പോകും. അതുകൊണ്ട് കൂടുതൽ ടെമ്പറേച്ചർ വേണ്ട. അറുപത് ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചറുള്ള വെള്ളത്തിലൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് മൂന്നര മിനിറ്റ് നമുക്ക് ഇറക്കി വെച്ചാൽ തന്നെ മുട്ട പാസ്ചറൈസ് ചെയ്ത് കിട്ടും. അപ്പൊ ആ രീതിയിൽ പാസ്ചറൈസ് ചെയ്തിരിക്കുന്ന മുട്ടയാണ് നാം myonnaise നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഓൾമോസ്റ്റ് ഭക്ഷ്യവിഷബാധ വരുന്നത് തടയാൻ കഴിയും നമുക്ക്. കാരണം മുട്ട പച്ചയായിരിക്കുന്ന മുട്ട ഈ പാസ്ചറൈസ് ചെയ്യാതെ അങ്ങനെ തന്നെ നാം പൊട്ടിച്ചൊഴിക്കുമ്പോൾ ഈ മുട്ടത്തോടിന് പുറത്തുള്ള സാൽമോണല്ല ബാക്ടീരിയയും മുട്ട പൊട്ടിക്കുന്നതോടൊപ്പം തന്നെ ഇതിലേക്ക് വരുന്നുണ്ട്. ആ സാൽമോണല്ല ബാക്ടീരിയ പിന്നീട് മയണൈസിൽ വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് അത് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായി മാറും. കാരണം ഈ myonnaise എന്ന് പറയുന്നത് ഹൈലി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ഫാറ്റും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഹൈലി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു മീഡിയമാണ്. സാൽമോണല്ല ബാക്ടീരിയ ഒക്കെ അതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് മൾട്ടിപ്ലൈ ചെയ്യുകയും ചെറിയ സമയം കൊണ്ട് തന്നെ വലിയ അളവിലുള്ള സാൽമോണല്ല ബാക്ടീരിയ ഉണ്ടാവുകയും അത് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് പാസ്ചറൈസ്ഡ് എഗ് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് യൂസ് സേഫ് റോ മെറ്റീരിയൽ. സുരക്ഷിതമായിട്ടുള്ള റോ മെറ്റീരിയൽസ് നാം myonnaise നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കുക. അതിൽ പൊതുവെ അതിൽ പൊതുവെ സേഫ്റ്റി കുറവുള്ള ഒരു റോ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അത് മുട്ടയാണ്. ആ മുട്ട സേഫ് ആക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അത് പാസ്ചറൈസ് ചെയ്തതിന് ശേഷം നാം ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം നാം ശ്രദ്ധിക്കേണ്ടത് കീപ് അറ്റ് സേഫ് ടെമ്പറേച്ചർ എന്നുള്ള കാര്യമാണ്. അതായത് സുരക്ഷിതമായ ഊഷ്മാവിൽ വേണം ഈ മയണൈസ് സൂക്ഷിക്കാൻ. സാധാരണഗതിയിൽ നാം പല കടകളിലും ഈ മയണൈസ് ബൾക്കായിട്ട് ഒരു നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് അത് പിന്നീട് ചെറിയ ക്വാണ്ടിറ്റിയിൽ ഇങ്ങനെ ഉപയോഗിക്കുകയാണ് ചെയ്യുക. അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്ന മയണൈസ് സാധാരണ ഊഷ്മാവിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകും. എന്തെന്ന് വെച്ചാൽ മയണൈസ് ഞാൻ നേരത്തെ പറഞ്ഞു ഹൈലി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു മീഡിയമാണ്. അതിനകത്ത് ചെറിയ നമ്പറിലെങ്കിലും സാൽമോണല്ല ബാക്ടീരിയ ഉണ്ടെങ്കിൽ അത് മൾട്ടിപ്ലൈ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ബാക്ടീരിയകൾ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് മൾട്ടിപ്ലൈ ചെയ്യാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്നത് അതിനെ സേഫ് ആയിട്ടുള്ള ടെമ്പറേച്ചറിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ്. എന്താണ് സേഫ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ? സാധാരണ ഊഷ്മാവ് അല്ലെങ്കിൽ സാധാരണ റൂം ടെമ്പറേച്ചർ അല്ലെങ്കിൽ അഞ്ച് ഡിഗ്രി സെൽഷ്യസിനും അറുപത് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലുള്ള ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഡേഞ്ചർ സോൺ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഈ ഊഷ്മാവിൽ മൈക്രോ ഓർഗാനിസംസ് അല്ലെങ്കിൽ ബാക്ടീരിയകൾക്കൊക്കെ വളരെ വേഗത്തിൽ മൾട്ടിപ്ലൈ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് നാം ഇത്തരത്തിൽ മയോണൈസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവയെ സാധാരണ ഊഷ്മാവിൽ അല്ലെങ്കിൽ ഡേഞ്ചർ സോണിൽ സൂക്ഷിക്കാൻ പാടില്ല. അവയെ നാം ഒന്നെങ്കിൽ താഴ്ന്ന ഊഷ്മാവിലേക്ക് അല്ലെങ്കിൽ ഉയർന്ന ഊഷ്മാവിലേക്ക് മാറ്റണം. ഇവിടെ മയോണൈസിന്റെ കാര്യത്തിൽ താഴ്ന്ന ഊഷ്മാവ് മാത്രമേ നമുക്ക് സേഫ് ആയിട്ടുള്ളൂ. അതുകൊണ്ട് അഞ്ച് ഡിഗ്രി സെൽഷ്യസിന് താഴെയുള്ള ഊഷ്മാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജിലേക്ക് മാറ്റണം അല്ലെങ്കിൽ റെഫ്രിജറേറ്ററിലേക്ക് മാറ്റണം. അങ്ങനെ താഴ്ന്ന ഊഷ്മാവിലേക്ക് മാറ്റിയിട്ട് വേണം അത് സൂക്ഷിക്കാൻ. അതല്ലാതെ റൂം ടെമ്പറേച്ചറിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വളരെ കുറച്ച് ബാക്ടീരിയകൾ ഉണ്ടെങ്കിൽ തന്നെ അവ പെട്ടെന്ന് മൾട്ടിപ്ലൈ ചെയ്യുകയും വീണ്ടും ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് മയണൈസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് താഴ്ന്ന ഊഷ്മാവിലേക്ക് മാറ്റി സൂക്ഷിക്കുക എന്നുള്ളതാണ് രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം. പലപ്പോഴും ഈ നം പലപ്പോഴും പാർസൽ വാങ്ങിക്കൊണ്ട് പോകുന്ന ഭക്ഷണത്തിൽ നിന്നാണ് ഭക്ഷ്യവിഷബാധ കൂടുതലായി വരുന്നത്. കാരണം ഈ പാർസലായി പോകുന്ന നോൺ വെജ് ഫുഡ് ഐറ്റംസ്, അത് ഷവർമ്മയാവട്ടെ, ഇനി ഷവായ ആവട്ടെ, ഇനി അൽഫാം ആവട്ടെ, ഇത്തരത്തിലുള്ള മിക്ക അല്ലെങ്കിൽ മന്തി ആവട്ടെ, ഇതിൻ്റെ കൂടെയൊക്കെ നാം പലപ്പോഴും മയണൈസ് ചേർത്താണ് കഴിക്കുക. ഈ മയണൈസും ഇങ്ങനെ പാർസലായിട്ട് വാങ്ങിച്ചു പോകും. ഈ കൊണ്ടുപോകുന്ന മയണൈസ് ചിലപ്പോൾ സാധാരണ വീട്ടിൽ കൊണ്ടുപോയിട്ട് സാധാരണ റൂം ടെമ്പറേച്ചറിൽ നമ്മൾ പുറത്ത് സൂക്ഷിക്കും, ഫ്രീസറിൽ വെക്കാതെ. അത് പിന്നീട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകും. കാരണം ഇത്തരത്തിലുള്ള ഹൈ റിസ്ക് കാറ്റഗറിയിൽ വരുന്ന ഭക്ഷ്യവസ്തുക്കളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഒന്ന് രണ്ട് മണിക്കൂറിനകം തന്നെ നാം കൺസ്യൂം ചെയ്യേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ, കൺസ്യൂം ചെയ്യുന്നില്ലെങ്കിൽ അത് ഈ പറഞ്ഞതുപോലെ അഞ്ച് ഡിഗ്രിക്ക് താഴെയുള്ള വളരെ താഴ്ന്ന ഊഷ്മാവിൽ മാത്രം സൂക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് മയണൈസ് നിർമ്മിക്കുമ്പോൾ മുട്ട ചേർത്ത് മയണൈസ് നിർമ്മിക്കുന്നതിന് തെറ്റൊന്നുമില്ല. മുട്ട ചേർത്ത് മയണൈസ് നിർമ്മിക്കുന്നത് നിരോധിച്ചിട്ടുമില്ല. ചെയ്തിരിക്കുന്നത് പച്ചമുട്ട അല്ലെങ്കിൽ റോ എഗ് ഉപയോഗിച്ചുകൊണ്ട് മയണൈസ് നിർമ്മിക്കുന്നതാണ് നിരോധിച്ചിട്ടുള്ളത്. മുട്ട ചേർത്തുള്ള മയണൈസ് വേണമെന്ന് ആഗ്രഹമുള്ളവർ പാസ്ചറൈസ്ഡ് മുട്ട ഉപയോഗിച്ചുകൊണ്ട് മയണൈസ് നിർമ്മിക്കാൻ ശ്രദ്ധിക്കുക. അത്തരത്തിൽ നിർമ്മിക്കുന്ന മയണൈസ് ഡേഞ്ചർ സോൺ ആയിരിക്കുന്ന സാധാരണ ഊഷ്മാവിൽ സൂക്ഷിക്കാതെ താഴ്ന്ന ഊഷ്മാവിൽ മാത്രം സൂക്ഷിക്കുകയും ആവശ്യാനുസരണം കൺസ്യൂം ചെയ്യുകയും ചെയ്യുക.
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് നിങ്ങൾ myonnaise നിർമ്മിക്കുന്നതെങ്കിൽ അത് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകുകയില്ല. അതുകൊണ്ട് സേഫ് ആയിട്ടുള്ള സുരക്ഷിതമായിട്ടുള്ള myonnaise നിർമ്മാണത്തിന് വേണ്ടി ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, സുരക്ഷിതമായിട്ടുള്ള മുട്ട ഉപയോഗിക്കുക, അതായത് പാസ്ചറൈസ് ചെയ്തിരിക്കുന്ന മുട്ട ഉപയോഗിക്കുക. അങ്ങനെ മുട്ട ഉപയോഗിച്ചുണ്ടാക്കുന്ന myonnaise സാധാരണ ഊഷ്മാവിൽ റൂം ടെമ്പറേച്ചറിൽ സൂക്ഷിക്കാതെ അത് റെഫ്രിജറേറ്റർ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ നല്ല വീഡിയോകൾ നമുക്ക് വീണ്ടും കാണാം. Thank you.